കഴിഞ്ഞ വീഡിയോയിലേതുപോലെ ഇംഗ്ലീഷ് പെട്ടെന്ന് പഠിക്കാൻ സഹായിക്കുന്ന ഫ്രേസസ് ആണ് ഈ വീഡിയോയിലും ഡിസ്കസ് ചെയ്യുന്നത് ഹേ ദിയോ ദിസ് ഈസ് വർച്ചന ആൻഡ് യു ആർ വാച്ചിങ് സ്പീക്കി ആദ്യത്തെ ഫ്രേസ് നോക്കാം ഇപ്പോഴേക്ക് ഫോർ നൗ ഫോ ഇപ്പോഴേക്ക് ഇത് മതി ദിസ് ഈസ് വ് ദിസ് ഈസ് ഇന്ന ഫോർ നൗ തൽക്കാലം നമുക്ക് ഇത് ഇങ്ങനെ വെക്കാം ലെറ്റ് ഇറ്റ് ദിസ് വേ ഫോർ നൗ ലസ് കീപ്പ് ഇറ്റ് ദിസ് വേ ഫോൺ ഔക്കാലം നമുക്ക് ഇതുപയോഗിക്കാം ലെറ്റ്സ് യൂസ് ദിസ് ഫോർ നൗ Let's use this for now. அடுத்தது இவிடத் தன்னே Right here Right here இவிடத் தன்னை வேட்டேயு Wait right here Wait right here அது இவிட வேட்கியு Put it right here Put it right here. ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നു ഐ എം സ്റ്റാൻഡിംഗ് റൈറ്റ് ഹിയർ ഐ എം സ്റ്റാൻഡിംഗ് റൈറ്റ് ഹിയർ അടുത്തത് അവിടെ തന്നെ റൈറ്റ് ഡെയർ ദിവസ அது மேஷப்புரத்து தான் இட்ஸ் டேபிள் ஓன் த டேபிள் അടുത്തത് ഇതുപോലെയൊന്ന് സംതിങ് ലൈക്ക് ദിസ് സംതിങ് ലൈക്ക് ദിസ് എനിക്ക് ഇതുപോലെയൊന്ന് വേണം ഐ വാണ്ട് സംതിങ് ലൈക്ക് ദിസ് ഐ വാണ്ട് സംതിങ് ലൈക്ക് ദിസ് നിനക്ക് ഇതുപോലെയൊന്ന് ഉണ്ടാക്കാനാകുമോ ക്യാൻ യു മേക്ക് സംതിങ് ലൈക്ക് ദിസ് ക്യാൻ യു മേക്ക് സംതിങ് ലൈക്ക് ദിസ് ഞാൻ ഇതുപോലെയൊന്നാണ് സങ്കല്പിച്ചത് ഐ ഇമാജിൻഡ് സംതിങ് ലൈക്ക് ദിസ് ഐ ഇമാജിൻഡ് സംതിങ് ലൈക് ദിസ് ഇനി അതുപോലെയൊന്ന് സംതിങ് ലൈക്ക് ദാറ്റ് സംഥിങ് ലൈക് ദാറ്റ് അങ്ങനൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല ഐ ഡിഡൻറ്റ് എക്സ്പെക്ട് സംതിങ് ലൈക്ക് ദാറ്റ് ഐ ഡിഡൻറ്റ് എക്സ്പെക്ട് സംതിങ് ലൈക്ക് ദാറ്റ് നിനക്ക് അതുപോലെയൊന്നുണ്ടോ ഡു യു ഹാവ് സംതിങ് ലൈക്ക് ദാറ്റ് ഡു യു ഹാവ് സംതിങ് ലൈക് ദാറ്റ് അവൾ അതുപോലെ എന്തൊക്കെയോ പറഞ്ഞു ഷീ സെറ്റ് സംതിങ് ലൈക് ദാറ്റ് ഷീ സെറ്റ് സംതിങ് ലൈക് ദാറ്റ് അടുത്തത് ഇതെല്ലാം ഓൾ ഓഫ് ദീസ് ഓൾ ഓഫ് ദീസ് ഇതെല്ലാം എന്റേതാണ് ഓൾ ഓഫ് ദീസ് ആ മൈ All of these are mine. Ninak idella pack cheyanagumo? Can you pack all of these? Can you pack all of these? Enik idella venam. enikiwe enik ive venam. I need all of these. I need all of these. அடுத்தது அதெல்லாம் all of those all of those அவை எல்லாம் பூர்த்தியாய் all of those are done all of those are done அவள் அதெல்லாம் பூர்த்தியாக்கி she finished all of those ഷി ഫിനിഷ്ഡ് ഓൾ ഓഫ് ദോസ് നിനക്ക് അവയെല്ലാം കൊണ്ടുവരാൻ കഴിയുമോ ക്യാൻ യു ബ്രിങ് ഓൾ ഓഫ് ദോസ് ക്യാൻ യു ബ്രിങ് ഓൾ ഓഫ് ദോസ് അടുത്തത് ഇവയിലേതെങ്കിലും ഇവയിൽ ഏതെങ്കിലും തിരഞ്ഞെടുക്കൂ െങ്കിലും തിരഞ്ഞെടുക്കൂസ് നിനക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമായോ ഡു യു ലൈക്ക് എനി ഓഫ് ദീസ് ഡു യു ലൈക്ക് എനി ഓഫ് ദീസ് ഏതെങ്കിലും എടുക്കൂ ടേക്ക് ഓഫ് ദീസ് ടേക്ക് എനി ഓഫ് ദീസ് അടുത്തത് അവയിലേതെങ്കിലും എനി ഓഫ് ദോസ് എനി ഓഫ് ദോസ് എനിക്ക് അവയൊന്നും വേണ്ട ഐ ഡോട് വാണ്ട് എനി ഓഫ് ദോസ് I don't want any of those. Ninaka Awe Ledangilin Kana Can you see any of those? Can you see any of those? Awe Ledangilim Warkay. Any of those will work. Any of those will work. அடுத்தது Next Time அடுத்ததவன நங்கள் அடுத்ததவன வீண்டும் சிரமிக்கிம் We will try again next time We will try again next time அடுத்ததவன குறச்சுகூடி சரத்திக்கனாம் Be more careful next time ബി മോർ കെയർഫുൾ നെക്സ്റ്റ് ടൈം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്